മത്സ്യത്തൊഴിലാളി കുടുംബത്തിന് മത്സ്യബന്ധനമല്ലാതെ ഒരു തൊഴിൽ കൂടി ഉറപ്പാക്കുമെന്ന് മന്ത്രി സജി ചെറിയാൻ. പ്രായിക്കര ഫിഷ് ലാൻഡിംഗ് സെന്ററിന്റെ ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു മന്ത്രി. മത്സ്യത്തൊഴിലാളികൾ തിങ്ങിപ്പാർക്കുന്ന പ്രദേശങ്ങളിൽ സമഗ്ര വികസനം നടപ്പാക്കാനുള്ള പദ്ധതികൾ ആവിഷ്കരിച്ചു വരികയാണെന്ന് ഫിഷറീസ് സാംസ്കാരിക മന്ത്രി സജി ചെറിയാൻ പറഞ്ഞു. ലൈഫ് പദ്ധതി കൂടാതെ തീരദേശ മേഖലയിലെ തൊഴിലാളികൾക്ക് പുനർഗേഹം പദ്ധതിയിലൂടെ 8300 വീടുകൾ നിർമ്മിച്ചു നൽകി. 12,600 വീടുകൾ 7 വർഷത്തിനുള്ളിൽ കൊടുക്കാൻ സാധിച്ചിട്ടുണ്ട്. മത്സ്യത്തൊഴിലാളികളുടെ വീടിന്റെ നവീകരണത്തിനായി 30 കോടി രൂപയാണ് മത്സ്യവകുപ്പ് ചെലവഴിക്കുന്നത്. മത്സ്യത്തൊഴിലാളി കുടുംബങ്ങൾക്ക് തൊഴിൽ കൊടുക്കുന്നതിന് കെ ഡിസ്കുമായി ചേർന്നുള്ള തൊഴിൽ തീരം പദ്ധതി ഉൾനാടൻ തീരദേശ മേഖലയിൽ ആരംഭിച്ചിട്ടുണ്ട്. മത്സ്യത്തൊഴിലാളി കുടുംബത്തിന് മത്സ്യബന്ധനമല്ലാതെ മറ്റൊരു തൊഴിൽ കൂടി ലഭ്യമാക്കുക എന്ന ലക്ഷ്യമാണ് സർക്കാരിനുള്ളതെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു. 1.33 കോടി രൂപ വിനിയോഗിച്ച് 292.55 ചതുരശ്ര മീറ്റർ വിസ്തൃതിയിൽ ഇരുനിലകളായിട്ടാണ് ഫിഷ് ലാൻഡിംഗ് സെന്റർ നിർമ്മിച്ചിരിക്കുന്നത്. കെട്ടിടത്തിൽ മത്സ്യലേലം ചെയ്യുന്നതിനുള്ള സംവിധാനം, വല നന്നാക്കുന്നതിനുള്ള സൗകര്യം, സബ് സെന്ററിനായി മുറി, കോൾഡ് സ്റ്റോറേജ് സംവിധാനം, ഓഫീസ് സംവിധാനം, ടോയ്ലറ്റ് തുടങ്ങിയ സൗകര്യങ്ങൾ ഒരുക്കിയിട്ടുണ്ട്.
നാടൻ മത്സ്യത്തൊഴിലാളികൾക്ക് വേണ്ടി ഇപ്പോ തടയിണയിട്ടൊരു മത്സ്യകൃഷി നടപ്പാക്കി ഈ വർഷം ആദ്യമായി തുടങ്ങുക. കുട്ടമ്പേരൂർ ആറിൽ 7 യൂണിറ്റുകളാണ് ഇപ്പോൾ രജിസ്റ്റർ ചെയ്ത് എംബാങ്ക്മെന്റ് എന്ന് പറയുന്ന പുതിയൊരു പദ്ധതി ഇപ്പോൾ തുടങ്ങിയത്. കേരളത്തിൽ എല്ലായിടത്തും നടപ്പാക്കിക്കൊണ്ടിരിക്കുകയാണ്. അടുത്ത വർഷമാകുമ്പോൾ വ്യാപകമായി തുടങ്ങും. എവിടെല്ലാം ജലാശയമുണ്ടോ അവിടെ എല്ലാം മത്സ്യം വളർത്തുന്ന മത്സ്യത്തൊഴിലാളിക്ക് വരുമാനം ഉണ്ടാക്കുന്ന പദ്ധതിയാണ് നമ്മൾ ആവിഷ്കരിക്കുന്നത്. ലൈഫ് പദ്ധതി കൂടാതെ തീരദേശ മേഖല മത്സ്യത്തൊഴിലാളിക്ക് പുനർഗേഹ പദ്ധതിയിലൂടെ 8300 വീടുകൾ ഇതിനോടകം നിർമ്മിച്ചു കഴിഞ്ഞു. 1200 ഫ്ളാറ്റുകളാണ് കേരളത്തിൽ പണിത്. കഴിഞ്ഞ ദിവസം വലിയതുറ പോയി. 1200-ൽ 400 ഫ്ളാറ്റ് പണിയുന്നത് വലിയതുറയിലാണ്. എന്തൊരു അഭിമാനകരമായ ഒരു മാറ്റം മത്സ്യത്തൊഴിലാളികളുടെ ഭവന നിർമ്മാണ രംഗത്ത്. 12,600-ഓളം വീടുകൾ ഈ കാലയളവിനുള്ളിൽ 7 വർഷം കൊണ്ട് നമ്മൾ കൊടുത്തു. ഈ 2 വർഷം കൂടെ കഴിയുമ്പോൾ പരമാവധി മത്സ്യത്തൊഴിലാളിക്ക് വീട് കൊടുക്കും. ഈ വർഷം 30 കോടി രൂപയാണ് മത്സ്യത്തൊഴിലാളികളുടെ വീടിന്റെ നവീകരണത്തിന് നേരിട്ട് മത്സ്യവകുപ്പ് ചെലവഴിക്കാൻ പോകുന്നത്. മത്സ്യത്തൊഴിലാളി കുടുംബങ്ങൾക്ക് തൊഴിൽ കൊടുക്കുന്നതിന് വേണ്ടിയുള്ള കെ ഡിസ്കുമായി ചേർന്നുള്ള തൊഴിൽ തീര പദ്ധതി കേരളത്തിന്റെ ഉൾനാടൻ മേഖലയിലും തീരദേശം നമ്മൾ ആരംഭിച്ചിരിക്കുകയാണ്. മത്സ്യബന്ധനത്തിന് പോകുന്ന മത്സ്യത്തൊഴിലാളി കുടുംബത്തിൽ മത്സ്യബന്ധനമല്ലാതെ ഒരു തൊഴിൽ കൂടി ലഭ്യമാക്കണം എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് ഞങ്ങൾ നീങ്ങുന്നത്.